ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ ത്രിഭാഷാ പദ്ധതിയെ ചൊല്ലി കേന്ദ്രത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin. ഹിന്ദി ബലമായി അടിച്ചേൽപ്പിക്കാനുള്ള തന്ത്രം തമിഴ്നാട്ടിൽ വിലപ്പോവില്ലെന്ന ഉറച്ച നിലപാടിലാണ് സ്റ്റാലിൻ. ത്രിഭാഷാ പദ്ധതിയെ സ്റ്റാലിൻ തമിഴ്നാടിന് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത വിഷമെന്നാണ് വിശേഷിപ്പിച്ചത്. ജനങ്ങൾക്കിടയിൽ പരമാവധി ചേരിതിരിവുണ്ടാക്കി നേട്ടം കൊയ്യുക എന്ന അജണ്ട കൂടി ത്രിഭാഷാ പദ്ധതിക്ക് പിന്നിലുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന്റെ ഈ നിലപാടിനെ വർഗീയമായി ചിത്രീകരിക്കാനുള്ള ശ്രമവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാലും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് വീണ്ടും പ്രഖ്യാപിക്കുകയാണ് സ്റ്റാലിൻ. ഭാഷാപരമായ തുല്യത അവകാശപ്പെടുന്നത് വർഗീയതയല്ല, അത് ന്യായമായ ആവശ്യമാണെന്ന് സ്റ്റാലിൻ തുറന്നു പറയുന്നു. ഹിന്ദിവാദികൾ തമിഴ്നാട്ടുകാരെ രണ്ടാം തര പൗരന്മാരായി കണക്കാക്കുകയാണ്. ഹിന്ദി സംസാരിക്കാത്ത ആളുകളുടെ മേൽ അവരുടെ ഭാഷ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമമെന്നും സ്റ്റാലിൻ കുറ്റപ്പെടുത്തി. ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങളെ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ആക്ട് എന്നിങ്ങനെ പുനർനാമകരണം ചെയ്തതിനെയും സ്റ്റാലിൻ ചോദ്യം ചെയ്തു. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ബാധിക്കുന്ന നിയമങ്ങൾക്ക് തമിഴും മറ്റ് പ്രാദേശിക ഭാഷയും ഒഴിവാക്കി പേരുകൾ നൽകിയത് എന്തടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. തമിഴർക്ക് വായിച്ചു മനസ്സിലാക്കാനോ ഉച്ചരിക്കാനോ പോലും കഴിയാത്ത ഭാഷയിൽ നിയമങ്ങൾക്ക് പേര് നൽകിയതിനെയും സ്റ്റാലിൻ വിമർശിക്കുന്നുണ്ട്. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം ഗോഡ്സെ വാഴ്ത്തുന്നവരുടെ പിൻഗാമികളാണ് ഡി എം കെയുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നതെന്ന് സ്റ്റാലിൻ പരിഹസിക്കുന്നു. ചൈനയുടെ ആക്രമണം ഉണ്ടായപ്പോഴും ബംഗ്ലാദേശ് യുദ്ധകാലത്തും കാർഗിൽ യുദ്ധത്തിന്റെ വേളയിലും ഏറ്റവും അധികം സംഭാവന നൽകിയ സംസ്ഥാനം തമിഴ്നാടാണെന്നും അദ്ദേഹം പറയുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ കടുത്ത വിമർശനം സ്വീകരിച്ച സ്റ്റാലിൻ തമിഴ്നാടിന് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത വിഷമെന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ശത്രുത വളർത്തുമെന്നും അത് ഐക്യത്തിന് ഭീഷണിയാണെന്നും അദ്ദേഹം പറയുന്നു. ഹിന്ദി നിർബന്ധമാക്കുന്നവർ അവർ അവകാശപ്പെടുന്ന കാര്യം സ്വാഭാവികമാണെന്ന് വിശ്വസിക്കുകയും അതിനെ പ്രതിരോധിക്കുന്നത് രാജ്യദ്രോഹമാണെന്നുമാണ് കരുതുന്നതെന്നും സ്റ്റാലിൻ കുറ്റപ്പെടുത്തി.